മതം ശാസ്ത്രത്തിനെതിരാണ്, മതം പുരോഗമനത്തിനെതിരാണ്, മതം ആ, പുതിയ കാലത്തുള്ള മൂല്യങ്ങൾക്കെതിരാണ്, ഈ കാലഘട്ടത്തിന് യോജിച്ചതല്ല മതം. ഇങ്ങനെ മതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, മതത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള കുറേ ഡയലോഗുകളും ഒരുപാട് ചിന്തകളും പലപ്പോഴും നമ്മുടെ ആ, സംസാരങ്ങളിലും അതുപോലെ തന്നെ ചർച്ചകളിലുമെല്ലാം കടന്നു വരാറുണ്ട്. ഇത് എത്രത്തോളം ശരിയാണ് എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? മതം എന്ന് പറയുന്നത് ശാസ്ത്രത്തിനോട് ഏതെങ്കിലും തരത്തിൽ എതിരായി നിൽക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അഹ് പിന്നെ ഈ കാലഘട്ടത്തിന് ഇത്തരത്തിലുള്ള മതമൂല്യങ്ങൾ എന്ന് പറയുന്നത് അത് കാലഹരണപ്പെട്ടു പോയ കാര്യങ്ങളാണോ? ഇങ്ങനെയുള്ള വളരെ വിശാലമായ ചർച്ചകൾ യഥാർത്ഥത്തിൽ നമ്മൾ നടത്തേണ്ടതുണ്ട്. വളരെ ഉപരിപ്ലവമായ കുറച്ച് ഡയലോഗുകൾക്കപ്പുറത്തേക്ക് ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള വളരെ ഗൗരവമേറിയ പഠനങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ പലപ്പോഴും അതിനുള്ള തെളിവായിട്ടോ അല്ലെങ്കിൽ അതിനുള്ള അഹ് കാരണമായിട്ടൊക്കെ പല ആളുകളും പറയാറുള്ളത് ചില ക- കാര്യങ്ങൾ എടുത്തിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് L G B T politics, L G B tick പിന്നെ മതം അതിനനുകൂലമായി നിൽക്കുന്നില്ല, അല്ലെങ്കിൽ മതത്തിലത് പറഞ്ഞിട്ടില്ല, ഖുർആനിലത് വിശദീകരിച്ചിട്ടില്ല, ആ, അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങൾ അതിനനുകൂലമല്ല, അതുകൊണ്ട് എന്തില്ല, മതം ഈ കാലഘട്ടത്തിൽ യോജിച്ചതല്ല എന്ന രൂപത്തിലൊക്കെ പറയാറുണ്ട്. പലപ്പോഴും ഈ വിഷയം നമ്മളിങ്ങനെ ഒറ്റയടിക്ക് നോക്കുമ്പോൾ, ഒറ്റ ഏഹ്, ഒരു തൊലിപ്പുറത്തുള്ള ഒരു സംസാരത്തിലൂടെ നോക്കുമ്പോൾ ആ, നമുക്ക് ചിലപ്പോഴൊക്കെ ആ ശരിയാണല്ലോ എന്ന് തോന്നിയേക്കാവുന്ന ഇത്തരം കാര്യങ്ങൾ അതിനെക്കുറിച്ചുള്ള പഠനം നടത്തുമ്പോഴാണ് എത്രത്തോളം ബാലിശമാണ് ഈ വാദങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഉദാഹരണത്തിന് L G B T politics എന്ന് പറയുന്നത് ആ, അത് കടന്നു വന്നപ്പോൾ വലിയ മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമായിട്ടൊക്കെ കടന്നു വന്നെങ്കിൽ കൂടി പിന്നീട് ലോകമതിൻ്റെ അശാസ്ത്രീയവും സാമൂഹ്യ വിരുദ്ധവുമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് ലോകം ഇന്ന് തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആ, ഘട്ടത്തിലേക്ക് ആണിപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രൂപത്തിലുള്ള പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ തൊലിപ്പുറത്തുള്ള ചില ആ, സംസാരങ്ങളും അറിവുകളും വെച്ച് സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചില ധാരണകൾ നമുക്ക് വരുന്നത്. തീർച്ചയായും നമ്മളിത് വളരെ വിശാലമായി ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. അതിനുള്ള ഒരു വേദി നമ്മൾ ഒരുക്കുകയാണ്. ഈ വരുന്ന ആ, ഫെബ്രുവരി ഒന്നാം തീയതി ആ, വ്യാഴാഴ്ച കാക്കനാട് വെച്ച് ഒരു തുറന്ന സംവാദം. ഇത്തരം വിഷയങ്ങൾ നമുക്ക് അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ആ, സംസാരിക്കുന്നതിനപ്പുറത്ത്, തൊലിപ്പുറത്തുള്ള ചില വർത്തമാനങ്ങൾക്കപ്പുറത്ത് തുറന്ന് ഇതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചർച്ച ചെയ്യാനുള്ള, സംവദിക്കാനുള്ള ഒരു വേദിയാണ് ആ, ത- വ്യാഴാഴ്ച നമുക്ക് കാക്കനാട് വെച്ച് ഒരുങ്ങുന്നത്. ഈ ഒരു തുറന്ന സംവാദത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എതിരഭിപ്രായമുള്ളവർക്ക്, ഇതിനോട് പലതരത്തിലുള്ള വീക്ഷണങ്ങളുള്ളവരുണ്ടാവും, മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ജെൻഡർ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പുരോഗമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ പലതരം വീക്ഷണങ്ങളുള്ളവരുണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടെ വീക്ഷണങ്ങൾ പങ്കുവെക്കുവാനും അത് തുറന്ന് സംവദിക്കുവാനുമുള്ള ഒരു തുറന്ന വേദിയാണ് നമ്മൾ ഒരുക്കുന്നത്. ഇതിലേക്ക് എല്ലാ സുഹൃത്തുക്കളെയും ആ, വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആ, ക്ഷണിക്കുകയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.